ഏവർക്കും നമസ്കാരം. മെയ് മാസം പതിനഞ്ചാം തീയതി മുതൽ ജൂൺ മാസം പതിനാലാം തീയതി വരെയും നീളുന്ന ഇടവമാസഫലങ്ങളാണ് ഇന്ന് നാം ഇവിടെ വിശകലനം ചെയ്യുന്നത്. ഇടവമാസത്തിൻ്റെ ഏറ്റവും വലിയ രണ്ട് സവിശേഷതകളിൽ ആദ്യത്തേത് വ്യാഴം ഈ മാസം മുതലാണ് പൂർണ്ണമായും തൻ്റെ മിഥുനരാശിയിലുള്ള സഞ്ചാരം തുടങ്ങുന്നത് എന്നത് തന്നെയാണ്. രണ്ടാമത്തേത് ഇടവം നാലാം തീയതി, അതായത് മെയ് മാസം പതിനെട്ടാം തീയതി നടക്കുന്ന രാഹുകേതുക്കളുടെ മാറ്റമാണ്. ഒരു വർഷം തൊട്ട് ഒന്നര വർഷക്കാലമാണ് ഈ ഗ്രഹങ്ങൾ ഇനി ഈ മാസം മുതൽ സഞ്ചരിക്കുക എന്ന് അറിയുക. തൽഫലമായി ചില രാശിക്കാരുടെ ദുരിതങ്ങൾ ഒഴിഞ്ഞ് ഭാഗ്യം ഉദിക്കുന്നു. അപ്പോൾ സ്വാഭാവികമായും മറ്റ് ചില രാശിക്കാർക്ക് ഈ മാറ്റങ്ങൾ ദോഷകരമായും ഭവിക്കും. അപ്പോൾ ഈ മാസത്തെ ഗ്രഹങ്ങളുടെ സഞ്ചാരം നമുക്കൊന്ന് പരിശോധിച്ച ശേഷം കാര്യകാരണസഹിതം ഇടവമാസത്തെ ഫലങ്ങളിലേക്ക് പ്രവേശിക്കാം. സൂര്യൻ ഈ മാസം മുഴുവനായും ഇടവരാശിയിൽ സഞ്ചരിക്കുന്നു. ചൊവ്വ ജൂൺ മാസം ആറാം തീയതി വരെയും തൻ്റെ നീചരാശിയായ കർക്കിടകത്തിൽ സഞ്ചരിക്കുന്നു. എന്നാൽ ജൂൺ ഏഴാം തീയതി മുതൽ ചിങ്ങരാശിയിൽ പ്രവേശിക്കുന്നു. ബുധൻ നിലവിൽ മേടരാശിയിൽ സഞ്ചരിക്കുന്നു. എന്നാൽ മെയ് ഇരുപത്തി മൂന്നാം തീയതി ഇടവരാശിയിലേക്കും ജൂൺ ആറാം തീയതി മിഥുനം രാശിയിലേക്കും പ്രവേശിക്കുന്നു. വ്യാഴം ഈ മാസം തൊട്ട് മിഥുനരാശിയിൽ തൻ്റെ ഒരു വർഷക്കാലത്തെ സഞ്ചാരത്തിന് തുടക്കം ഇടുന്നു. ശുക്രൻ മെയ് മാസം മുപ്പത് വരെയും തൻ്റെ ഉച്ചരാശിയായ മീനത്തിൽ സഞ്ചരിക്കുന്നു. തുടർന്ന് മുപ്പത്തിയൊന്നാം തീയതി മുതൽ മേടത്തിൽ പ്രവേശിക്കുന്നു. ശനി മീനം രാശിയിൽ സഞ്ചരിക്കുന്നു. രാഹുകേതുക്കൾ മെയ് മാസം പതിനെട്ട് വരെയും യഥാക്രമം മീനം, കന്നി എന്നീ രാശികളിൽ സഞ്ചരിക്കുന്നു. എന്നാൽ മെയ് പതിനെട്ടാം തീയതി മുതൽ ഓരോ രാശി പുറകോട്ട് മാറി കുംഭം, ചിങ്ങം എന്നീ രാശികളിൽ രാഹുകേതുക്കൾ തങ്ങളുടെ ഒന്നര വർഷക്കാലത്തെ സഞ്ചാരത്തിന് തുടക്കം കുറിക്കുന്നു. അപ്പോൾ മേൽപ്പറഞ്ഞ ഗ്രഹങ്ങളുടെ സഞ്ചാരഫലമായി നമുക്ക് ഇടവമാസത്തെ ഫലങ്ങളിലേക്ക് പ്രവേശിക്കാം. തുലാക്കൂർ ചിത്തിര രണ്ടാം പകുതി, ചോതി, വിശാഖം മുക്കാൽ എന്നീ നക്ഷത്രങ്ങളാണ് തുലാക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ. സൂര്യൻ ഈ കൂറുകാരുടെ അഷ്ടമത്തിൽ, അതായത് എട്ടാം ഭാവത്തിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. ആയുർഭാവം എന്ന് അറിയപ്പെടുന്ന എട്ടിൽ കൂടി സഞ്ചരിക്കുന്ന സൂര്യൻ ആരോഗ്യത്തെ പ്രതികൂലമായി ബാധിക്കാമെന്നതിനാൽ രോഗാരിഷ്ടതകൾ, അനാരോഗ്യം, ശാരീരികമായ ക്ലേശങ്ങൾ എന്നിവയ്ക്ക് സാധ്യത ഉണ്ടാകും. ധനനഷ്ടം, വഞ്ചന, ജീവിത പങ്കാളിയുമായി ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങൾ, മാനസികമായ സംഘർഷങ്ങൾ എന്നിവയും സൂര്യൻ എട്ടിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അനുഭവത്തിൽ വരാം.
അടുത്തതായി ഈ കൂറുകാരുടെ രാശ്യാധിപനായ ശുക്രൻ്റെ സഞ്ചാരം വിശകലനം ചെയ്യാം. ശുക്രൻ ഈ കൂറുകാരുടെ ആറ്, ഏഴ് എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. പൊതുവെ ആറിലെ ശുക്രൻ്റെ സഞ്ചാരം ശത്രുദോഷം, കടങ്ങൾ, സാമ്പത്തികമായ പ്രതിസന്ധികൾ, ധനനാശം, ശാരീരിക ക്ലേശങ്ങൾ എന്നീ ദോഷകരമായ അനുഭവങ്ങളെയാണ് നൽകുക. എന്നാൽ ഉച്ചനായ ശുക്രൻ ആറാം ഭാവത്തിൽ സഞ്ചരിക്കുന്നു എന്നത് വിപരീതമായ അനുഭവങ്ങളെ നൽകും. തൽഫലമായി ഈ കൂറുകാർക്ക് മത്സരവീര്യം, ഊർജ്ജസ്വലത, പോരാട്ടവീര്യം എന്നിവയെ ശുക്രൻ നൽകും. രോഗമുക്തി, കടങ്ങളിൽ നിന്നും മോചനം എന്നിവയ്ക്കുള്ള മാർഗങ്ങൾ അപ്രതീക്ഷിതമായി ഇവർക്ക് മുന്നിൽ വന്നു ചേരും. ഏത് പ്രതിസന്ധികളെയും നേരിടുവാനുള്ള ആത്മവിശ്വാസം, മനോബലം എന്നിവയും ഇവർക്ക് ഈ സമയത്ത് ഉണ്ടാകും. എന്നാൽ മെയ് മുപ്പത്തി ഒന്നാം തീയതി മുതൽ ശുക്രൻ്റെ ഉച്ചസ്ഥിതി അവസാനിക്കുകയും ഈ കൂറുകാരുടെ കളത്രഭാവം എന്ന് അറിയപ്പെടുന്ന ഏഴിൽ കൂടി ശുക്രൻ സഞ്ചരിക്കുവാൻ തുടങ്ങുകയും ചെയ്യുമ്പോൾ അത് പ്രതികൂലമായ ഫലങ്ങളെ ഇവർക്ക് നൽകാം. ശുക്രൻ ഈ ഏഴാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അത് ദാമ്പത്യ ബന്ധങ്ങളിൽ ചില അസ്വാരസ്യങ്ങൾ, ഈഗോ, കലഹം എന്നിവയെ സൃഷ്ടിക്കാം. ഏഴിൽ കൂടി സഞ്ചരിക്കുന്ന ശുക്രൻ യാത്രാദുരിതങ്ങൾ, അലച്ചിൽ, ധനനഷ്ടം എന്നിവയെയും സൃഷ്ടിക്കാം. ഏഴാം ഭാവം എന്നത് പങ്കാളിത്ത ബിസിനസ്, കൂട്ടായ സംരംഭങ്ങൾ എന്നിവയെ കുറിക്കുന്നു എന്നതിനാൽ ശുക്രൻ പ്രതികൂലനായി ഈ ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ അത് ഇവയ്ക്ക് ദോഷകരമായി ബാധിക്കാം. ബുധൻ ഈ കൂറുകാരുടെ ഏഴ്, എട്ട്, ഒൻപത് എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. ബുധൻ്റെ ഈ ഭാവങ്ങളിൽ കൂടിയുള്ള സഞ്ചാരം ഈ കൂറുകാർക്ക് അധികവും പ്രതികൂലമായ ഫലങ്ങളെയാകും നൽകുക. കളത്രഭാവം എന്ന് അറിയപ്പെടുന്ന ഏഴാം ഭാവത്തിൽ ബുധൻ സഞ്ചരിക്കുമ്പോൾ അത് ദമ്പതികൾ തമ്മിൽ ചില സ്വാരസ്യങ്ങൾ, മാനസികമായ സംഘർഷങ്ങൾ, ടെൻഷൻ എന്നിവയെ നൽകാം. തുടർന്ന് ഇരുപത്തി മൂന്നാം തീയതി മുതൽ ജൂൺ അഞ്ച് വരെയും ബുധൻ ഈ കൂറുകാരുടെ ആയുർഭാവം എന്ന് അറിയപ്പെടുന്ന എട്ടിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അത് ശാരീരിക സുഖം, മനസ്സുഖം, രോഗമുക്തി എന്നിവയെ എല്ലാം നൽകും. കൂടാതെ കുടുംബത്തിൽ സുഖം, ക്ഷേമം, ഐക്യം എന്നിവയും എട്ടിൽ കൂടി ബുധൻ സഞ്ചരിക്കുമ്പോൾ ഉണ്ടാകുന്ന ഗുണാനുഭവങ്ങൾ ആണ്. ശത്രുക്കൾ, കടങ്ങൾ, സാമ്പത്തികമായ പ്രതിസന്ധികൾ എന്നിവയിൽ നിന്നും ഇവർക്ക് ഈ സമയത്ത് മോചനം ലഭിക്കും. എന്നാൽ ജൂൺ ആറാം തീയതി മുതൽ ഈ കൂറുകാരുടെ ഒൻപതിൽ പ്രവേശിക്കുന്ന ബുധൻ ഭാഗ്യത്തിന് ഒരു മറവ് വരുത്തുകയും തൽഫലമായി ചില വിഘ്നങ്ങളെ സൃഷ്ടിക്കുകയും ചെയ്യാം. എങ്കിലും ബുധൻ തൻ്റെ സ്വക്ഷേത്രമായ മിഥുനത്തിലാണ് പ്രവേശിക്കുന്നത് എന്നതിനാൽ ഇവർക്ക് ഗുണങ്ങളും ദോഷങ്ങളുടെ കൂടി അനുഭവത്തിൽ വരും. ചൊവ്വ ഈ കൂറുകാരുടെ പത്ത്, പതിനൊന്ന് എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. പത്തിലെ ചൊവ്വ ഗുണദോഷഫലങ്ങളെ സമ്മിശ്രമായി നൽകുന്നതാണ്. കർമ്മരംഗത്ത് ചില പ്രതിസന്ധികൾ രൂപപ്പെടാം. എന്നാൽ അവയെ എല്ലാം കഠിനമായ നിശ്ചയദാർഢ്യത്തോടു കൂടി നേരിട്ട് അവയിൽ എല്ലാം വിജയം കൈവരിക്കും. വെല്ലുവിളികളെയെല്ലാം പോരാട്ടത്തോടെ നേരിട്ട് അധികാരികളുടെ പ്രീതി നേടും. ബിസിനസ് രംഗത്തും ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങൾ ഉണ്ടാകാം. എന്നാൽ അലച്ചിലും അമിതമായ അധ്വാനവും ശാരീരികമായ ക്ലേശങ്ങളെ നൽകാമെന്നതിനാൽ ആരോഗ്യത്തിൽ ഒരു ശ്രദ്ധ ഈ കൂറുകാർ പുലർത്തേണ്ടതുണ്ട്.
തുടർന്ന് ജൂൺ ഏഴാം തീയതി മുതൽ സർവാഭീഷ്ടസ്ഥാനം എന്ന് അറിയപ്പെടുന്ന പതിനൊന്നാം ഭാവത്തിൽ കൂടി ചൊവ്വ സഞ്ചരിക്കുമ്പോൾ അത് കാര്യവിജയം, ലക്ഷ്യപ്രാപ്തി, അഭീഷ്ടസിദ്ധി എന്നിവയെല്ലാം നൽകും. കൂടാതെ ധനാഗമഭാവമെന്നും പതിനൊന്നാം ഭാവം അറിയപ്പെടുന്നു എന്നതിനാൽ സാമ്പത്തികമായും ഏറെ ഉന്നതിയും അഭിവൃദ്ധിയും ഈ കൂറുകാർക്ക് അനുഭവത്തിൽ വരുന്നതാണ്. ഈ കൂറുകാർക്ക് എടുത്തു പറയേണ്ട ഒരു നേട്ടം, ഇടവമാസം മുതൽ വ്യാഴം ഈ കൂറുകാർക്ക് ഏറ്റവും ഭാഗ്യാനുഭവങ്ങളെ ചൊരിഞ്ഞുകൊണ്ട് സഞ്ചരിക്കുവാൻ തുടങ്ങുന്നു എന്നതാണ്. മെയ് മാസം പതിനാലാം തീയതി വ്യാഴം ഈ കൂറുകാരുടെ എട്ടാം ഭാവത്തിൽ നിന്നും ഒൻപതിലേക്ക് പ്രവേശിക്കും. ഒൻപതാം ഭാവം എന്നത് ഭാഗ്യഭാവമെന്നാണ് അറിയപ്പെടുന്നത്. ഈശ്വരകടാക്ഷം, ഗുരുകടാക്ഷം, പിതൃകടാക്ഷം എന്നിവയെ എല്ലാം കുറിക്കുന്നത് ഇതേ ഭാവം കൊണ്ട് തന്നെയാണ്. ഒൻപതാം ഭാവം എന്നത് വ്യാഴത്തിൻ്റെ ഇഷ്ടഭാവങ്ങളിൽ ഒന്നാകുന്നു. അതുകൊണ്ട് തന്നെ വ്യാഴം ഒൻപതിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അത് ആ ഭാവത്തിന് പുഷ്ടിയെ പ്രദാനം ചെയ്യും. തൽഫലമായി ഈശ്വരകടാക്ഷം, ഗുരുകടാക്ഷം എന്നിവ വർദ്ധിക്കും. പൈതൃകമായ സ്വത്ത്, നേട്ടങ്ങൾ എന്നിവയ്ക്കും ഇക്കാലത്ത് ഏറെ സാധ്യത കാണുന്നു. സൽപ്രവർത്തികൾ, ഈശ്വരാരാധന, തീർത്ഥാടനം എന്നിവയിൽ വ്യാഴം ഒൻപതിൽ കൂടി സഞ്ചരിക്കുമ്പോൾ ഈ കൂറുകാർക്ക് താൽപ്പര്യം ഏറും. ശരീരസുഖം, മനസ്സുഖം, കുടുംബത്തിൽ സൗഖ്യം, ക്ഷേമം, ഐശ്വര്യം, കുടുംബാംഗങ്ങൾ തമ്മിൽ ഐക്യം, സ്നേഹം എന്നിവയെല്ലാം ഈ സമയത്ത് ഉണ്ടാകുന്നതാണ്. ധാർമ്മികമായ ചിന്തകളും ഈ സമയത്ത് വളരെ കൂടിയ അളവിൽ ഉണ്ടാകും. ശനി ഈ കൂറുകാരുടെ ആറാം ഭാവത്തിൽ കൂടിയാണ് സഞ്ചരിക്കുന്നത്. ആറാം ഭാവം എന്നത് രോഗം, ശത്രുക്കൾ, ചെലവുകൾ, പാഴായ യാത്രകൾ, അലച്ചിലുകൾ, ദുരിതങ്ങൾ, ശാരീരിക മാനസിക ക്ലേശങ്ങൾ എന്നിവയെ എല്ലാം കുറിക്കുന്ന ഭാവമാകുന്നു. എന്നാൽ ഈ കൂറിൽ കൂടി ശനി സഞ്ചരിക്കുമ്പോൾ അത് ശ്രേഷ്ഠമായ ഫലങ്ങളെ നൽകുകയും ചെയ്യുന്നു. പ്രധാനമായും ശത്രുവിജയം നൽകും. ശത്രുക്കൾ എല്ലാം ഈ സമയത്ത് നിഷ്പ്രഭർ ആകും. ശനി ആറിൽ കൂടി സഞ്ചരിക്കുമ്പോൾ ഏത് പ്രതിസന്ധികളെയും നേരിട്ട് തോൽപ്പിക്കാനുള്ള ഒരു ആത്മബലം, ഊർജം എന്നിവ ഇവർക്ക് കൈവരും. കൂടാതെ ഏത് പ്രവർത്തികളിൽ ഏർപ്പെട്ടാലും അവയെല്ലാം വിജയത്തിലും ലക്ഷ്യത്തിലും എത്തിച്ചേരുകയും ചെയ്യും. നിലവിൽ തുലാക്കൂറുകാരുടെ ആറാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന രാഹു മെയ് മാസം പതിനെട്ടാം തീയതി ഈ കൂറുകാരുടെ അഞ്ചാം ഭാവത്തിലേക്ക് രാശി മാറുന്നു. അഞ്ചാം ഭാവം എന്നത് രാഹുവിൻ്റെ അനിഷ്ടഭാവം ആണ്. അതുകൊണ്ട് തന്നെ രാഹു ഇവർക്ക് അനിഷ്ടനായി മാറുന്നു. അഞ്ചാം ഭാവം എന്നത് സന്താനഭാവം എന്നാണ് അറിയപ്പെടുന്നത്. കൂടാതെ വിദ്യാഭ്യാസം, പഠനം, ഉപരിപഠനം, ഏകാഗ്രത എന്നിവയെ എല്ലാം ഈ ഭാവം തന്നെയാണ് കുറിക്കുന്നത്. അതുകൊണ്ട് തന്നെ അഞ്ചിൽ കൂടി രാഹു സഞ്ചരിക്കുമ്പോൾ അത് സന്താനങ്ങൾക്ക് ക്ലേശം, സന്താനങ്ങളുമായി ചില അസ്വാരസ്യങ്ങൾ എന്നിവയെ ഉണ്ടാക്കാം. കൂടാതെ അഞ്ചാം ഭാവം മനസ്സിനെ കുറിക്കുന്നു എന്നതിനാൽ മനശ്ചാഞ്ചല്യം, ആശയക്കുഴപ്പം എന്നിവയും ഉണ്ടാകാം. എന്നാൽ ശനി പ്രബലനായി ആറാം ഭാവത്തിൽ സഞ്ചരിക്കുന്നു എന്നതിനാൽ രാഹു നൽകുന്ന അനിഷ്ടഫലങ്ങൾ ഇവരെ അത്ര കണ്ട് അലട്ടുകയും ഇല്ല.
എങ്കിലും ഉപാസനാമൂർത്തികളെ ധ്യാനിക്കുക, ഈശ്വരചിന്ത, സാത്വിക ചിന്തകൾ എന്നിവ പുലർത്തുമ്പോൾ അത് ഇവരുടെ രാഹുദോഷങ്ങളെ അകറ്റുന്നു. കേതു ഈ കൂറുകാരുടെ സർവാഭീഷ്ടസ്ഥാനമായ പതിനൊന്നാം ഭാവത്തിലേക്കാണ് മെയ് മാസം പതിനെട്ടിന് സഞ്ചരിക്കുക. പതിനൊന്നിലെ കേതു ഇവർക്ക് വളരെ ഗുണാനുഭവങ്ങൾ, നേട്ടങ്ങൾ എന്നിവയെ നൽകും. ഇവർക്ക് കർമ്മപുഷ്ടി, തൊഴിൽ രംഗത്ത് നേട്ടങ്ങൾ എന്നിവ ഉണ്ടാകും. കൂടാതെ ധനപരമായ പ്രതിസന്ധികൾ നീങ്ങി ഇവർക്ക് ധനപരമായ പുഷ്ടി, അഭിവൃദ്ധി, പുരോഗതി എന്നിവയെയും നൽകും. ബിസിനസ് തുടങ്ങിയ സംരംഭങ്ങൾ തുടങ്ങുകയും അവ വിജയത്തിൽ എത്തുകയും ചെയ്യും. ഇവരുടെ അഭീഷ്ടങ്ങൾ നിറവേറ്റപ്പെടുന്ന സമയവുമാകും ഇത്. കൂടാതെ ശരീരസുഖം, മനസ്സുഖം, കുടുംബസൗഖ്യം, കുടുംബത്തിൽ ക്ഷേമം, സമൂഹത്തിൽ അംഗീകാരം, കീർത്തി എന്നിവയെല്ലാം ഈ കൂറുകാർക്ക് കേതു പതിനൊന്നാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അനുഭവത്തിൽ വരും. അപ്പോൾ തുലാക്കൂറുകാർക്ക് ഈ മാസം വ്യാഴം, ശനി, കേതു എന്നീ പ്രബലരായ ഗ്രഹങ്ങൾ തങ്ങളുടെ ഏറ്റവും ഇഷ്ടഭാവങ്ങളിൽ സഞ്ചരിക്കുന്നു. ചൊവ്വ, ബുധൻ, ശുക്രൻ എന്നീ ഗ്രഹങ്ങൾ ഭാഗികമായി ഗുണാനുഭവങ്ങളെ നൽകുകയും ചെയ്യുന്നു. അഷ്ടമത്തിലെ സൂര്യൻ ആരോഗ്യകാര്യങ്ങളിൽ ഒരു ശ്രദ്ധ പുലർത്തണമെന്ന് ഈ കൂറുകാരെ ഓർമ്മിപ്പിക്കുന്നു. എങ്കിലും ഒട്ടുമിക്ക ഗ്രഹങ്ങളും ഇഷ്ടഭാവങ്ങളിൽ സഞ്ചരിക്കുന്നു എന്നതിനാൽ തുലാക്കൂറുകാർക്ക് ഈ മാസം വളരെയധികം ശുഭകരമായ ഒരു മാസമായി ഭവിക്കുന്നതാണ് എന്ന് ഗ്രഹസഞ്ചാരഫലങ്ങൾ തെളിയിക്കുന്നു. അപ്പോൾ ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വരകടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.